ചോറും റവയും വെച്ചിട്ടൊക്കെ ഇപ്പോൾ എന്താ ഇപ്പം ചെയ്യുക, എന്തായിരിക്കും ഇപ്പം ഉണ്ടാക്കുക എന്നായിരിക്കുമല്ലോ നിങ്ങളൊക്കെ ആലോചിക്കണത്. എന്നാലും മക്കളെ, നമ്മളെ വീട്ടിലുണ്ടല്ലോ രാത്രിയിൽ നമ്മൾ അരിയൊക്കെ വെള്ളത്തിടാൻ മറന്ന ദിവസങ്ങളൊക്കെ ഉണ്ടാകുമ്പോഴേ ഈ ഒരു ലേശം ചോറും റവയും വെച്ചിട്ട് ഇതുപോലെ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിലുണ്ടല്ലോ പിന്നെ ഇതിൻ്റെ കൂടെ ഒരു കറിൻ്റെയും കൂടെ ആവശ്യം നമുക്കുണ്ടാവില്ല കേട്ടോ. അതായത് നമ്മളെ വീട്ടിലൊക്കെ ഉണ്ടാവുമല്ലോ തലേന്ന് രാത്രി ചോറൊക്കെ ബാക്കിയായിട്ട് വെള്ളത്തിടണേ, അത് വേഗം ഒരു കപ്പിൻ്റെ അടുത്ത് ഇങ്ങോട്ട് എടുക്കുക. എന്നിട്ട് അതുപോലെ തന്നെയാണ് റവ അര കപ്പും. എന്നിട്ട് എന്ത് ചെയ്യുക, ഇതുപോലൊരു പാത്രത്തിൽ ഇട്ടെടുത്തിട്ട് നമ്മളടുത്ത് ചെറിയ ഉള്ളി ഉണ്ടെങ്കിൽ അത് എടുത്തോളി, അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പം എൻ്റെ അടുത്ത് ചെറിയ ഉള്ളി ഇല്ല, കൊണ്ടുവന്നൊക്കെ കഴിഞ്ഞതുകൊണ്ട് ഞാൻ വലിയ ഉള്ളിയാണ് എടുത്തിരുന്നത്. രണ്ടായാലും കുഴപ്പമില്ല കേട്ടോ. അത് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്താൽ വെള്ളമൊന്നും ഒഴിക്കാതെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യട്ടോ. സ്പൂൺ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മളെ വീട്ടിലുണ്ടാവുമല്ലോ മിക്സിൻ്റെ ചെറിയ ജാറ്, അതെടുത്തോളി. കാരണം നമ്മൾ വെള്ളമൊന്നും ചേർക്കാതെ അരക്കണോണ്ടേ ഈ എന്താണ് ചെറിയ ജാറിലാകുമ്പോൾ നല്ലോണം ഇങ്ങോട്ട് അരഞ്ഞ് കിട്ടും. ഈ ഒരു റവയും ചോറും ഉള്ളിയും കൂടെ നന്നായിട്ട് അരയും. ഇനിയിപ്പോൾ വലിയ ജാറ് നല്ല മൂർച്ചാണ്, വെള്ളമൊന്നും ചേർക്കാതെ അരയണ ജാറൊക്കെ നിങ്ങളടുത്തുണ്ടെങ്കിൽ അത് എടുത്തോളി. പക്ഷേ കുഞ്ഞു ജാറാകുമ്പോൾ എന്താ പറയുക, നമുക്ക് ഇതൊക്കെ രണ്ട് പ്രാവശ്യമാക്കിയിട്ട് അരച്ചെടുക്കേണ്ടി വരും. അപ്പോൾ ഞാനൊരു പ്രാവശ്യം അരച്ചിട്ട് എടുത്തിട്ടിട്ടുണ്ട്, രണ്ടാമത്തെ ഇതിക്കിട്ട്. അപ്പോൾ അതിൻ്റെ കൂടെ ദാ ലേശം തേങ്ങ കേട്ടോ, ഞാൻ ഇപ്പോൾ കാട്ടി തന്നില്ലേ, ഒരു പിടി തേങ്ങ ഇട്ട് കൊടുത്തിട്ട് അതും കൂടെ നന്നായിട്ടൊന്നിട്ട് അരച്ചെടുത്തിട്ട് ഇതാ കൈ കൊണ്ട് തന്നെ അങ്ങോട്ട് വാരിക്കോളി. കാരണം എന്താ അറിയോ, നമ്മൾ കൈ കൊണ്ടല്ല അത് സ്പൂൺ കൊണ്ടൊന്ന് തോണ്ടിയാൽ ഈ ജാറിലുള്ള മുഴുവനും കിട്ടൂല. പിന്നെ ഇത് വെള്ളം കൂട്ടിയിട്ട് നമ്മൾ ഓട്ടടക്ക് അരക്കണ പോലെ വെള്ളം കൂട്ടി ചുഴറ്റി ഒഴുക്കാനൊന്നും പറ്റൂലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ കൈ കൊണ്ട് നന്നായിട്ട് ഇങ്ങോട്ട് വടിച്ചെടുക്കട്ടോ. വടിച്ചെടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ഇതാ ഇത് കുറച്ചൊരു ലൂസായിട്ടല്ലേ നിൽക്കണത്. അപ്പോൾ ഇതിനെ ചെറുതായിട്ടൊന്ന് തിക്കാക്കിയിട്ടെടുക്കണം. ഓവർ തിക്ക് വേണ്ട, കുറച്ചൊക്കെ പെരള പെരളായിട്ട് തന്നെയാണ് നമുക്ക് വേണ്ടത്. നല്ല തിക്കായിട്ടൊന്നും ആവരുത് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ഒരു കുഞ്ഞിക്കയിൽ അരിപ്പൊടി തീക്ക് ഇട്ട് കൊടുത്തിരിക്കണം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിന് പകരം ഗോതമ്പപ്പൊടി എടുക്കാം. അപ്പോൾ ആ ഒരു അരിപ്പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് കുഴച്ച് നോക്കുമ്പോൾ കുറച്ചൊരു ലൂസായിട്ടാണ് നിൽക്കണം. അപ്പോൾ ഒന്നും കൂടി ഒന്ന് തിക്കായിക്കോട്ടെ വിചാരിച്ചാണ്ട് ഒരു കുഞ്ഞിക്കയിലും കൂടി അരിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ആദ്യമേ രണ്ട് കുഞ്ഞിക്കയിൽ അരിപ്പൊടി ഇട്ട് കൊടുക്കണ്ട, കാരണം ഇത് നല്ല തിക്കായി കഴിഞ്ഞാൽ നമ്മൾ പത്തിരിക്കൊക്കെ ഉണ്ടാക്കണ ആ ഒരു ഇതിൽ ലെവലിൽ വരാൻ പാടില്ല, ഒരു ലൂസായിട്ട് തന്നെ നിൽക്കണം. അപ്പോൾ എന്ത് ചെയ്യുക, ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണ് ആ ലൂസ് വേണ്ടതെന്ന്. അപ്പോൾ എന്താവണം, നമുക്ക് കുറച്ചും കൂടി ആവശ്യത്തിന് നിങ്ങൾ അരിപ്പൊടി ഇട്ട് കൊടുത്താൽ മതി. ഞാൻ രണ്ട് കുഞ്ഞിക്കയിൽ ഇട്ട് കൊടുത്തു. പക്ഷേ നിങ്ങൾ ആ ചോറ് വെള്ളത്തിട്ട ചോറൊന്നുമില്ലെങ്കിൽ വെള്ളമൊന്നും ഉണ്ടാവില്ല ആ ചോറിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് അരിപ്പൊടിൻ്റെ ആവശ്യം ഉണ്ടാവുള്ളൂ കേട്ടോ.
അപ്പോൾ ഇതാ ഞാൻ ഇതാ കണ്ടില്ല, കയ്യിൽ നല്ലോണം ഒട്ടിപ്പിടിച്ച് ചളി പിളി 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 ആയിക്കാണ്ട് ഇങ്ങനെ നിൽക്കണം. ഇതാണ് ഇതിൻ്റെ ആ ഒരു കൺസിസ്റ്റൻസി കേട്ടോ. ഈ ഒരു സമയത്ത് എന്ത് ചെയ്യുക, നമ്മളെ കൈയൊക്കെ ഒന്ന് വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് കൈമലുള്ളതൊക്കെ ഇതുപോലൊരു സ്പൂൺ കൊണ്ട് ഇങ്ങനെ ഒന്നിങ്ങനെ ഇട്ട് എടുത്തു കൊടുത്താൽ എന്ത് ചെയ്യുക, എന്നിട്ട് കൈ നന്നായിട്ട് കഴുകിയിട്ട് വരണം. വന്നിട്ട് എന്ത് ചെയ്യുക, ലേശം ഓയിലൊന്ന് കയ്യിൽ തടവിയിട്ട് ഈ മാവ് ഇതങ്ങനെ പിടിച്ചെടുക്കുക. അതാ ഏകദേശം ഒരു അത്യാവശ്യം വലിപ്പമുള്ള ഒരു ഉണ്ടന്നെ ആയിക്കോട്ടെ കേട്ടോ. കുഞ്ഞ് വട്ടൊന്നും വേണ്ട, എന്നാലോ വലിയ വലിപ്പമാവും വേണ്ട. ഞാൻ ഇപ്പോൾ ഈ എടുത്തില്ല, അതാ വലിപ്പത്തിൽ മതി. ഒരു 1.5 പത്തിരി, നെയ്സ് പത്തിരിക്ക് എടുക്കണ വട്ടെന്ന് ഒരു 1.5 കണ്ടിട്ട് എടുത്തിട്ട് നമ്മളെ കയ്യിലുള്ള ഓരോ ഓയിൽ തന്നെ മതി. ആ കയ്യിൽ വെച്ചിട്ടൊന്നിങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, നമ്മൾ എണ്ണയിലൊന്നും പൊരിച്ചെടുക്കണമൊന്നുമില്ല കേട്ടോ. നമ്മളിത് സാധാരണ ഒന്ന് ഇതുപോലെ ഇതാ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് ഇതുപോലെ ഒരു ബ്രഷ് കൊണ്ട് കുറച്ചൊന്നിങ്ങനെ ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കണുള്ളൂ. ഇത് വേണമെന്നൊന്നുമില്ല, നമ്മൾ നോൺ സ്റ്റിക്ക് പാത്രത്തിലായതുകൊണ്ട് ഇനിയിപ്പോൾ അതിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇനിയിപ്പോൾ നിങ്ങൾ മണ്ണും ചട്ടിയിലാണ് ഇത് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിലും ആവശ്യമൊന്നുമില്ല. പക്ഷെ ഞാനിപ്പം ഒന്നിങ്ങനെ പുരട്ടി കൊടുത്തെന്ന് മാത്രം. എന്നിട്ട് എന്ത് ചെയ്യുക, നല്ലോണം ചട്ടി ചൂടായിട്ട് ഇതാദ്യമേ പരത്തിയൊക്കെ ഉണ്ട് കേട്ടോ. കാരണം നമ്മൾ ചട്ടി ചൂടായി ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ ഓയിലൊന്ന് ചൂടാകുമ്പോൾ നമുക്ക് ഓരോന്നോരോന്ന് നമ്മളെ കൈ ഇങ്ങനെ കയ്യിൽ തിരിച്ച് ഓയിലിങ്ങനെ പുരട്ടി കൊടുത്താണ്ട് ഇനിയിപ്പോൾ ഒരിക്കൽ പുരട്ടി തന്നെ മതിയാവും നമുക്കൊരു മൂന്നാലിനൊക്കെ പരത്താൻ, കയ്യിലൊട്ടൊന്നുമില്ല. എന്നിട്ട് എന്ത് ചെയ്യുക, നിങ്ങൾ കണ്ടില്ലേ, നല്ല എളുപ്പമാണിതാ. ഒരു വട്ട് കയ്യിലെടുക്കുക, ഒന്ന് പ്രസ് ചെയ്യുക, അത്ര പണിയുള്ളൂ. എന്നിട്ട് ഓരോന്നും മുഴുവനും ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ മൂന്നെണ്ണോ നാലെണ്ണോ ഒക്കെ വെച്ചിട്ട് ഇങ്ങനെ ചുട്ടെടുക്കുക. ഞാനിപ്പോൾ മൂന്നെണ്ണം വെച്ചിട്ടുള്ളൂ. നിങ്ങൾ വലിയ പത്തിരി കല്ലുണ്ടല്ലോ, നമ്മൾ നോമ്പിനൊക്കെ പത്തിരി ഇടുന്ന വലിയ കല്ല്, അതിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു 8-10 എണ്ണം ഒറ്റയടിക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റും. വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതിമ വെച്ചനെ ഈ ചട്ടിയിൽ വെച്ചനെ പരത്തട്ടോ. ഞാനിപ്പോൾ കയ്യിൽ വെച്ചല്ല ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തേ, പക്ഷെ നിങ്ങൾക്ക് കയ്യിൻ്റെ ആവശ്യമില്ല. ഓരോന്നെടുത്തിട്ട് ഓരോ വട്ടെടുത്തിട്ട് ചട്ടിയിൽ വെച്ചിട്ട് തന്നെ പ്രസ് ചെയ്ത് കൊടുത്താൽ മതിയാവും. അത്രക്കും എളുപ്പമാണിത്. എന്താ വെച്ചാൽ നമ്മളിപ്പോൾ സാധാരണ എന്തൊന്ന് പരത്തിയെടുക്കുകയാണെങ്കിലും ഇനിയിപ്പം പത്തിരി ആയാലും ഇനിയിപ്പം നമ്മൾ ഒറോട്ടി ആയാലും ഒക്കെ നമ്മളെന്ത് ചെയ്യും, ഒന്നുകിൽ കുഴൽ വേണം, അല്ലാന്നുണ്ടെങ്കിൽ കുഴൽ വേണം, പല വേണം, അല്ലെങ്കിൽ പ്രസ് വേണം, അല്ലെങ്കിൽ കവറ് വേണം, അല്ലെങ്കിൽ വാഴയില വേണം, പൊടിയന്റെ വേണം, അതൊക്കെ വേണ്ടി വരില്ലേ പരത്തിയെടുക്കാൻ. പക്ഷേ ഇതിന് നമുക്ക് അങ്ങനത്തെ ഒരു സംഭവങ്ങളൊന്നും വേണ്ട. പിന്നെ ഒരുപാട് കുഴക്കാനുമില്ല. എല്ലാം കൂടി ഇട്ടിട്ട് ഒന്നിങ്ങനെ നിങ്ങൾ കണ്ടില്ലേ, ആ അരിപ്പൊടിയും കൂടി ഇട്ടിട്ട് ജസ്റ്റ് ഒന്നിങ്ങനെ കുഴച്ചിട്ടേ ഉള്ളൂ. കുഴക്കാന്ന് പറഞ്ഞാൽ മല്ലിക്കിട്ട് കുഴക്കല്ല, ഒന്നിങ്ങനെ ഇളക്കി കൊടുത്തിട്ടേ ഉള്ളൂ. അപ്പോൾ നല്ല സിമ്പിളാണ്. നമ്മൾ വീട്ടിൽ എത്ര പേരുണ്ടെങ്കിലും വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കുക എന്ന് പറഞ്ഞാൽ പിന്നെയാണെങ്കിൽ ഇതിൻ്റെ രുചി ഉണ്ടല്ലോ, ഇതിൻ്റെ രുചി ഒന്നും പറയാനില്ല കേട്ടോ.
നമ്മൾ സിമ്പിളായിട്ട് ഉണ്ടാക്കിയതാന്ന് വിചാരിച്ചിട്ട് ആ സിമ്പിളിനെ പോലൊന്നല്ല, ഇത് ഭയങ്കര രുചിയാണ്. കാരണം എന്താ വെച്ചാൽ ആ ചോറ് നമ്മൾ ചോറ് വെച്ച് എന്തിന് ചോറ് കൂട്ടിയാലും അതിനൊരു രസം വേറെ തന്നെ. നമ്മൾ പച്ചരി കൊണ്ട് നമ്മളൊരു ഓട്ടട ഉണ്ടാക്കുകയാണെങ്കിൽ തിളച്ച വെള്ളം ഒഴിച്ച് ഉണ്ടാക്കുന്നതിനേക്കാളും നല്ലത് തിളച്ച വെള്ളം ഒഴിക്കാതെ ആ അരി അരക്കണ സമയത്ത് കുറച്ച് ചോറിട്ട് അരക്കുമ്പോൾ ആ ഒരു ഓട്ടടക്ക് രുചി വേറെയാണ്. അതുപോലെ തന്നെയാണ് ഇതിൻ്റെ അവസ്ഥ. പിന്നെ ഇതിൽ നമ്മളെന്താ ചേർത്ത്? തേങ്ങ, പിന്നെ വലിയ ഉള്ളി, ഇതെല്ലാം കൂടി അരഞ്ഞിട്ടുണ്ടല്ലോ. പിന്നെ റവ ഒക്കെ ആയതുകൊണ്ട് തന്നെ ഇത് നല്ലൊരു ഗ്ലേസിങ് ആട്ടോ. നമ്മളിങ്ങനെ തൊടുമ്പോഴും കുഴക്കുമ്പോഴും ഉണ്ടാക്കുമ്പോഴും ഇനിയിപ്പോൾ ഇത് കഴിക്കുമ്പോഴൊക്കെ നല്ലൊരു ഗ്ലേസിങ്, ഒരു സോഫ്റ്റും എല്ലാം കൂടെയാണ്. അപ്പോൾ ഇതാ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതാ ഇതീ വെച്ച് നമുക്ക് പരത്തിയെടുക്കാം. അതാ കണ്ടല്ലോ, ഇതാ എന്ത് സിമ്പിളാ അറിയോ. കാരണം അധികം ആളുകൾക്കും ഈ അടുക്കളയിലൊന്നും വശമില്ലാത്തവരുണ്ടാവും. ഓൽക്കൊക്കെ വേഗം ഉണ്ടാക്കാൻ പറ്റും. ഇപ്പോഴത്തെ ഈ ചെറിയ പെൺകുട്ടികളൊക്കെ ഉണ്ടാവുമല്ലോ, ഉമ്മാരില്ലാത്ത സമയത്തൊക്കെ ചെറിയ പെൺകുട്ടികൾ തന്നെ 10 വയസ്സായതൊന്നുമല്ല കേട്ടോ, ഒരു 18 16 വയസ്സായ കുട്ടികളൊക്കെ അടുക്കളയ്ക്കൊന്നും കയറാത്ത കുട്ടികളൊക്കെ എന്തെങ്കിലും ഒരു കാരണത്താൽ ഒറ്റപ്പെട്ടു പോണ സമയത്തൊക്കെ എന്തെങ്കിലുമൊക്കെ ഒരു ചായക്കടി ഉണ്ടാക്കാനൊക്കെ പറ്റിയ ഈ തുടക്കക്കാർക്കൊക്കെ അടുക്കളയിൽ കയറാൻ പറ്റിയൊരു റെസിപ്പിയാണ്. പിന്നെയാണെങ്കിൽ നമ്മൾ അരിയൊന്നും വെള്ളത്തിടാതെ ഒന്നും ചെയ്യാനില്ല എന്ന് കരുതുന്ന സമയത്ത് വളരെ പെട്ടെന്ന് നമുക്കൊരു കറീൻ്റെ പോലും ആവശ്യമില്ലാതെ വെറുതെ കട്ടൻ ചായൻ്റെ കൂടെ കഴിക്കാൻ പറ്റുന്ന ഒരു സിമ്പിൾ ഐറ്റംസാണിത്. ഇതിൻ്റെ കൂടെ നല്ല ഇതാണ് കേട്ടോ, ചിക്കൻ കറി, ബീഫ് കറി, വേണ്ട മീൻ കറി ആയാലും ഇനിയിപ്പോൾ മുട്ട റോസ്റ്റ്, അതൊക്കെ നല്ല കോംബോ ആണ്, അടിപൊളി കോംബോ തന്നെയാണ്. ഉണ്ടെങ്കിൽ എടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ചില കടികളൊന്നും നമുക്ക് വെറുതെ കഴിക്കാൻ കഴിയൂല. പക്ഷേ ഇതാവുമ്പോൾ നല്ല സുഖമാണ് വെറുതെ കഴിക്കാൻ. പിന്നെയാണെങ്കിൽ നമ്മളിത് എണ്ണയും മുക്കി പൊരിക്കണില്ല. ഇനിയിപ്പോൾ ഇത് രണ്ടാമത് ഇട്ട് കൊടുത്ത് കണ്ടാണ് ഞാൻ എണ്ണ പുരട്ടിയിട്ട് പോലുമില്ല. എണ്ണ പുരട്ടാതെ ഉണ്ടാക്കിയാൽ ഇങ്ങനെ ഒരു വൈറ്റ് കളറും ഉണ്ടാവും. എണ്ണ പുരട്ടിയിട്ട് ഉണ്ടാക്കുമ്പോൾ ഒരു ചെറിയൊരു യെല്ലോ ഷെയ്ഡ് കളറായിരിക്കും അല്ലേ. ആ പാത്രത്തേക്ക് ചുട്ടിട്ടത് ചെറിയൊരു നേരിയൊരു യെല്ലോ ഷെയ്ഡുണ്ട്, മറ്റേത് നല്ല വൈറ്റാണ്. അപ്പോൾ നിങ്ങൾക്ക് ഒരു എണ്ണ ചട്ടിയിൽ പുരട്ടാൻ പോലും പറ്റും. നമ്മൾ ദോശയൊക്കെ ചുടുമ്പോൾ എണ്ണയിൽ പുരട്ടിയല്ലോ, എണ്ണ പുരട്ടല്ലോ, അതുപോലും വേണ്ടാന്നുള്ളവരൊക്കെ ആണെങ്കിൽ ഇതുപോലെ ചുട്ടെടുക്കാം കേട്ടോ. അപ്പോൾ എങ്ങനെ ചുട്ടാലും ഇതിനൊരു വെറൈറ്റി രുചിയാണ്. അപ്പോൾ വേണമെങ്കിൽ നിങ്ങൾക്ക് എണ്ണയിൽ മുക്കി പൊരിക്കുകയും ചെയ്യാം. നല്ല പൊള്ളച്ചൊക്കെ വരും, പക്ഷേ എണ്ണ കുടിക്കും കേട്ടോ, നല്ലോണം എണ്ണ കുടിക്കുന്നത്, കാരണം അങ്ങനെയാണ്. അപ്പോൾ അതുകൊണ്ട് എണ്ണ ഒന്നും കുടിക്കാത്ത രീതിയിൽ നമുക്ക് ഉണ്ടാക്കി അടിപൊളി ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. എല്ലാവർക്കും സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ നമ്മളെ വീഡിയോക്ക് താഴെ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറന്നിക്കണമെങ്കിൽ ഈ ഒരു സമയത്ത് നിങ്ങൾ ലൈക്കൊക്കെ തരിട്ടോ.
പിന്നെ ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യ്. പിന്നെ സംസാരം കൂടുതലാണെന്ന് പറയണവരോട് എനിക്ക് പറയാനുള്ളത്, സംസാരം എന്ന് പറഞ്ഞാൽ ഞാൻ നിങ്ങളോട് എനിക്ക് നിങ്ങൾ ഇത് ചെയ്യണം എന്ന് ആഗ്രഹമുള്ളതുകൊണ്ട് ഞാൻ എൻ്റെ മനസ്സിൽ വരുന്നത് നിങ്ങളോട് പറയണം, അല്ലാതെ കുറച്ച് മാത്രം പറഞ്ഞിട്ട് അല്ല ഞാൻ ചെയ്യണത്. അപ്പോൾ നിങ്ങൾക്ക് കാര്യമുള്ളതിനെ പറഞ്ഞുള്ളൂ കേട്ടോ, അല്ലാതെ നാട്ടു വർത്താനം ഞാൻ പറഞ്ഞില്ലല്ലോ, ഈ ഒരു ഫുഡിനെ കുറിച്ച് മാത്രം. അപ്പോൾ അത് കുറച്ചൊരു സ്പീഡിൽ പറയണ്, അപ്പോൾ നിങ്ങൾക്ക് തോന്നുമായിരിക്കും അല്ലേ, എനിക്കറിയില്ല, എനിക്ക് തോന്നണില്ല കേട്ടോ എൻ്റെ സംസാരം കൂടുതലാണെന്ന്. ഏതായാലും ഇതാ അടിപൊളി മുട്ടക്കറിയൊക്കെ മുട്ട ഐഷ് ഇതൊക്കെ കൂട്ടിയിട്ട് ഇങ്ങനെ കഴിച്ചാലുണ്ടല്ലോ, ഇതുപോലൊരു മുട്ട റോസ്റ്റൊക്കെ ഉണ്ടാക്കിയോളാം വേണ്ടിയിട്ട്. നല്ല എളുപ്പമാണ് ഈ മുട്ട റോസ്റ്റൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ കുറച്ച് ഉള്ളിയും തക്കാളിയും ഇഞ്ചും പച്ചമുളകും വെളുത്തുള്ളിയും എല്ലാം കൂടി ഇട്ടിട്ട് ഒറ്റ വഴറ്റിൽ വഴറ്റിയിട്ടുണ്ടല്ലോ, അതിങ്ങനെ അതിക്ക് നമ്മൾ കുറച്ച് സ്പൈസസും കൂടെ ചേർത്ത് കൊടുത്ത് ഇളക്കിയിട്ട് അതൊക്കെ ഇങ്ങനെ നല്ലതായി ഇങ്ങനെ പേസ്റ്റ് രൂപത്തിലായിട്ട് നമ്മൾ പുഴുങ്ങിയ മുട്ട ഓരോ വാരി ഇട്ടിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്താൽ നല്ല അടിപൊളി മുട്ട റോസ്റ്റ് തയ്യാറാക്കാം. ഞാൻ വീഡിയോ അതിൻ്റെയൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ, നിങ്ങൾ കണ്ടിണോ എനിക്കറിയില്ല, അല്ലെങ്കിൽ നമ്മളെ ചാനലിൽ തന്നെ ഉണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും.